ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ബസ്സിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
വെറുതെ ഒന്നും പറയില്ലല്ലോ.
ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ബസ്സിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
വെറുതെ ഒന്നും പറയില്ലല്ലോ.
വെറുതെ ഒന്നും പറയില്ല, നീ വെറുതെ ഒന്നും പറയില്ല. വ്യക്തമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാ. ആ വീഡിയോ വെച്ചിട്ടാണ് നീ പരാതിപ്പെട്ടതെങ്കിൽ സത്യം പറയട്ടെ, ആ വീഡിയോയിൽ നീ അങ്ങോട്ട് കയറി മുട്ടുന്നതാ. അതുകൊണ്ടാണ് നിനക്ക് ജാമ്യം കിട്ടാത്തത്. ഇന്ന് കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചു മണി വരെ കേട്ടോ സമയം കൊടുത്തുള്ളൂ. അഞ്ച് ദിവസത്തിന് ചോദിച്ചിട്ട് വെറും അഞ്ച് മണി വരെയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അത്രമാത്രം നല്ല പിടിപ്പാടുണ്ടെന്ന് മനസ്സിലായില്ലേ? ആ ഒരു മനുഷ്യനെ ഇല്ലാതാക്കിയിട്ട് എന്തൊരു ഒരു ഉളുപ്പുമില്ല കേട്ടോ, ഒരു ഉളുപ്പുമില്ല. ഇവിടെ ആരോ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, നല്ല പൈസ ഉള്ള ആൾക്കാർ പിന്നാലെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ ഊളത്തരം കാണിച്ച ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. എന്നെ ബസ്സിൽ നിന്നും അത് ചെയ്തു അത് ചെയ്തു എന്ന് പറയുമ്പോ നിന്റെ പിന്നിൽ നിന്നൊരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഞാൻ വേണമെങ്കിൽ കൂടുതൽ ഡാറ്റ അങ്ങ് പറയാന്നുള്ളത്. പോലീസുകാർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് പറയുന്ന പറഞ്ഞിട്ടുള്ളത്. ആ ഒരു മനുഷ്യൻ ഈ സ്ത്രീയെ ഇത് ചെയ്തിട്ടില്ല എന്ന് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എത്ര ഏഴെട്ട് മിനിറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്, ഏഴ് എട്ടോ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത്ര കുറച്ച് സമയം കൊണ്ടാണ് അതൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. ഇവിടെ നാളെയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസം. ഇന്നലെ ചെന്നപ്പോ തരില്ല എന്ന് പറഞ്ഞു, ഇന്ന് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തു. നാളെ ജാമ്യം കൊടുക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ ഈ നീതിന്യായ വ്യവസ്ഥയോട് നമുക്കുള്ള വിശ്വാസം അങ്ങ് പോയി കിട്ടും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി ഇവളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഞാനൊന്ന് കാണിച്ചു തരാവേ.
ഇല്ല, ഒന്നും പറയണ്ട. ഇല്ല, ഒന്നും പറയണ്ട. അതെ,
പരാതി പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഈ പരാതി പരാതി ആ, പറഞ്ഞതുപോലെ തന്നെ ആ, ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ബസ്സിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
വെറുതെ ഒന്നും പറയില്ലല്ലോ.
എന്താണ്?
വെറുതെ ഒന്നും പറയില്ലല്ലോ എന്ന്. ആ വീഡിയോ ഞങ്ങൾ എല്ലാവരും കണ്ടതാ. പിന്നെ ആ ബസ്സിലുള്ള ഒരാൾ അറിയാത്ത ഒരു കാര്യം, നീ മാത്രം അറിഞ്ഞ ഒരു കാര്യം, അങ്ങ് കയറി ചെന്ന് മുട്ടിക്കൊടുക്കുന്ന ഒരു കാര്യം, ഇതും നമ്മൾ കണ്ടതാ. ഇനി മറ്റൊരു കാര്യമുണ്ട്. ഇതിൽ ഇവളുടെ ഒരു ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠ സഹോദരൻ ആരോ, അയാൾ പോയിട്ട് കോടതിയിൽ പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾ മൊബൈൽ ഫോണൊക്കെ അന്ന് തന്നെ സബ്മിറ്റ് ചെയ്തതല്ലേ, ഇനി ഞങ്ങൾ ഇങ്ങനെ വലിച്ചു നീട്ടല്ലേ, അതുകൂടാതെ മനഃപൂർവ്വം പോലീസുകാർ ഞങ്ങൾക്ക് പണി തരികയാണെന്നൊക്കെ പറയുന്നത്. ഈ ജനങ്ങൾ തരും പണി. എനിക്കതാ പറയാനുള്ളൂ. അത്രമാത്രം ആളുകൾ അത്രമാത്രം ആളുകൾ എന്താ പറയുന്നറിയോ? കമന്റ് ഒന്നും ഇവിടെ ചിലപ്പോൾ കാണിക്കാൻ പോലും പറ്റില്ല. അത്രമാത്രം തെറികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവളെ ഒന്നും പുറത്തു വിടരുത് എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. ഇവളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും കോടതി ഇവളെ പുറത്തു വിടരുത്. കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. കുറ്റപത്രം എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക, ഇവൾക്ക് കൊടുക്കേണ്ടതായ ശിക്ഷ കൊടുക്കുക. അല്ലെങ്കിൽ ജനരോക്ഷം ഉണ്ടല്ലോ, അത് വല്ലാത്തതായിരിക്കും. ജനരോക്ഷം കാരണമാണ് ഇവൾക്ക് ജാമ്യം കൊടുക്കാത്തത്. ഇന്നും ഇത് അങ്ങ് അടങ്ങിയിട്ടൊന്നുമില്ല. ഇന്നും ആളുകൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും പറയാൻ ഭയമായി എന്നുള്ളതാണ്. അത്രമാത്രം ഇവളുടെ ഊളത്തരം ഞങ്ങൾ കണ്ടു എന്നുള്ളതാണ്. ആ ഒരു ഗ്യാപ്പ് കാണണം. ആ ഗ്യാപ്പ് കഴിഞ്ഞ് മൂപ്പര് ഇറങ്ങാൻ നിൽക്കുമ്പോ അതിന്റെ ഉള്ളിലേക്ക് കയറി നിന്ന് കൊടുക്കണം.
ഇതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫെയിമിന് വേണ്ടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. സി സി ടി വി ക്യാമറയിലില്ല. അതേപോലെ തന്നെ ബസ്സിൽ ബഹളം ഉണ്ടായി എന്ന് പറഞ്ഞു, അങ്ങനെ ബഹളം നടന്നിട്ടില്ല. തൊട്ടടുത്ത് നിന്ന് ആ സ്ത്രീ കംപ്ലൈന്റും കൊടുത്തിരിക്കുക, എന്നെ വീഡിയോയിൽ പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട്, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് മൊഴി കൊടുക്കാൻ തയ്യാറാന്നാ പറയുന്നത്. ബസ്സിന് പുറത്തിറങ്ങിയിട്ട് വളരെ സിമ്പിളായിട്ട് പോയി, ഒരു വീട്ടിൽ പോയിട്ട് വളരെ വൃത്തിയിൽ എഡിറ്റ് ഒക്കെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തു എന്നുള്ളതാണ്. കൊള്ളാം, എന്തായാലും കൊള്ളാം. ഞാൻ എന്തായാലും ഇവളുടെ കസ്റ്റഡിയിൽ വിട്ടതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്, അതുകൂടി കേൾപ്പിച്ചു തരാം.
വിവരങ്ങളുമായി അജി. വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് പോലീസിന് എന്നതാണ്. പക്ഷേ അഞ്ചു മണി വരെയാണ് അനുവദിച്ചിട്ടുള്ളത്. എത്ര സമയമാണ് കോടതി പോലീസ് ആവശ്യപ്പെട്ടത്? ഇപ്പോൾ എന്തൊക്കെയാണ് പോലീസിന് ഈ സമയത്തിനുള്ളിൽ ചെയ്യാനുള്ളത്? തെളിവെടുപ്പ് ഉൾപ്പെടെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വൈകിട്ട് അഞ്ചു മണി വരെയാണ് ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചിരിക്കുന്നത്. കോടതി കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇന്ന് വൈകിട്ട് അഞ്ചു മണി വരെ ഷിംജിതയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. പ്രധാനമായും പോലീസ് കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചൊരു വാദം ഇങ്ങനെയായിരുന്നു: ഷിംജിതയെ വിശദമായി തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ പ്രതിഭാഗം അഭിഭാഷകൻ പ്രധാനമായും വാദിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് അനിയന്ത്രിതമായി ഇത് നീട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ റിമാൻഡ് കാലാവധി അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അനിയന്ത്രിതമായി ഇത് നീട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ കസ്റ്റഡിയിൽ വിടരുത് എന്നുള്ളൊരു ആവശ്യമാണ് പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് ഉന്നയിച്ചിരുന്നത്.
എന്താ പിക്നിക്കിനാണല്ലോ വീട്ടിലുള്ളത്? ഒരാളാണ്ട് കൊല്ലാട്ട് കൊടുത്തിട്ടാണ് പിടിച്ചോണ്ടിട്ടുള്ളത് എന്റെ പൊന്നുമോനെ. എവിടെ ഈ അഞ്ചു മണിക്കുള്ളിൽ എങ്ങനെയാണ് ഇവരെ തെളിവെടുപ്പിന് കൊണ്ടുപോവുക? തെളിവെടുപ്പ് നടത്തണ്ടേ? അതെങ്ങനെയാ നടക്കും? അതെന്താ കോടതി അഞ്ചു ദിവസം കൊടുക്കാഞ്ഞൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഒരു സമയം കൊണ്ട് ബസ്സിൽ പോകേണ്ടി വരും, അതേപോലെ ഒരു എഡിറ്റ് ചെയ്ത സ്ഥലത്ത് പോകേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഛേ, എന്താ സംഭവിക്കുന്നൊക്കെ ഒരു പിടുത്തം കിട്ടില്ല. നാളെ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ കഥ, അത്രേ പറയുന്നുള്ളൂ. അദ്ദേഹം ഇത്ര ദിവസം അങ്ങനെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഒരാ ഒരാൾ മരിച്ചാണ്ട് പോയിട്ടുണ്ട്, അയാളുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അയാളെ നാണം കെടുത്തിയിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ആൾ മരിച്ചിട്ടുള്ളത്. എന്നിട്ടും അവളുടെ സമയം പോണതിനെ കുഴപ്പമില്ല, ഒരാളെ ജീവൻ തന്നെ പോയി. അവന്റെ ഡയലോഗ്
പോലീസ് രണ്ട് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് ഇതിനു മുൻ നൽകിയിരുന്നത്. എന്നാൽ മജിസ്ട്രേറ്റ് കോടതി അത് ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമാണ് ഷിംജിതയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത് നാളെയാണ് ഈ ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് സെഷൻസ് കോടതി പരിഗണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിഭാഗത്തിന്റെ പ്രധാനപ്പെട്ടൊരു വാദം ഈ പ്രതിയുടെ ഫോൺ, അതായത് ഷിംജിത മുസ്തഫയുടെ ഫോൺ സഹോദരൻ തന്നെ നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാക്കിയതാണ്. അതിൽ കൂടുതൽ പരിശോധനയുടെ ആവശ്യമില്ല എന്നടക്കമുള്ള വാദങ്ങളൊക്കെ തന്നെയും പ്രതിഭാഗം ഉന്നയിക്കുകയുണ്ടായിരുന്നു. ഏതായാലും
അത് ആരാടാ തീരുമാനിക്കുക? നീയാ? ഏ സഹോദരനാണോ തീരുമാനിക്കുക?
അത് ശരി, മൊബൈൽ ഫോൺ പരിശോധിക്കേണ്ടതായിട്ടില്ല, ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്, അത് മതി എന്നൊക്കെ. അത് മതി എന്നങ്ങോട്ട് പറച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവളെ ഇവളുടെ നാട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം, കുറച്ച് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള സപ്പോർട്ട് ഇവൾക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യമാണെന്നുള്ളതാണ്. പിന്നെ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ നിങ്ങൾ ഇനിയും ചേർത്ത് വെക്കോ? ചോദിക്കട്ടെ, ഇവളെ നിങ്ങൾ ഇനിയും ചേർത്ത് വെക്കോ? ഫാമിലി ഓക്കെ, ഫാമിലിക്ക് വേറെ നിർവാഹമില്ല, അതുകൊണ്ട് കൂടെ വെക്കുക തന്നെ വേണ്ടി വരും. പക്ഷെ നാട്ടുകാർക്ക് അതിന് കഴിയുമെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ പർദ്ദ ഇട്ടാ നടക്കുന്നത്, ആ പർദ്ദക്ക് പോലും ഇപ്പൊ ചീത്തപ്പേരായി, ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. അതായത് പർദ്ദ ഇങ്ങനെ കള്ളത്തരം മറയ്ക്കാനുള്ള വസ്ത്രമായിട്ട് മാറി എന്നുള്ളതാണ്. അങ്ങനെ ഒരു വസ്ത്രത്തെ പോലും അപമാനിക്കുന്ന രീതിയിലേക്ക് ഇവള് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇവളാ നാട്ടില് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ എത്ര നടന്നിരുന്നത്. മത്സരിച്ച് വിജയിച്ചപ്പോ ഒരൊറ്റ പോക്ക ഗൾഫിലേക്ക്, പിന്നെ അവളുടെ അവളുടേതായ രീതിയിലാണ് നടന്നു പറയുന്നത്. അതൊക്കെ ആ നാട്ടുകാർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാന്നുള്ളതാണ്. അങ്ങനെ ആളുകളെ പറ്റിച്ചിട്ടൊക്കെ അവിടെ നിലനിന്ന ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. എന്തായാലും ജാമ്യം കൊടുക്കരുത് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ജാമ്യം കൊടുക്കരുത്. ഇപ്പൊ ഈ ജനരോക്ഷം മനസ്സിലാക്കിയിട്ടെങ്കിലും കൊടുക്കാതിരിക്കുക, ഈ കുറ്റപത്രം സമർപ്പിക്കാനുള്ള അവസരം കൊടുക്കുക. പിന്നെ ഇതിന്റെ ഇടയിൽ നല്ല രീതിയിൽ കളി നടക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് ഇപ്പൊ ഉണ്ട്. തുടക്കത്തിൽ തന്നെ പോലീസുകാർ ഇവൾക്ക് നേരെയുള്ള അന്വേഷണങ്ങൾ, അവൾ വന്നു പോയി, വിളിക്കുമ്പോൾ വന്നാൽ മതി പറഞ്ഞിട്ട് അവള് നാട്ടിൽ തന്നെ നിന്നിട്ട് പോലും അവള് ഗൾഫിലേക്ക് പോയി എന്ന രീതിയിൽ, അല്ലെങ്കിൽ കാണാതായി എന്ന രീതിയിൽ ലുക്കൗട്ട് നോട്ടീസ് അടക്കം ഇറക്കിയതൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടതാ. അപ്പൊ ഇവൾക്ക് സപ്പോർട്ടായിട്ട് ആരോ ശക്തമായിട്ട് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകൾ കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇങ്ങനെയുള്ള ആളുകൾ കാരണം ഒരുപാട് ആളുകൾക്ക്, ജെനുവിനായ ആളുകൾക്ക് നീതി കിട്ടാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തൊരു ധാർഷ്ട്യമാണ് നോക്കിയേ. ഒരാളാണ് മരിച്ച്, ഇവള് മരിച്ച സമയത്ത് തന്നെ ഇവളൊരു ചാനലിന് കൊടുത്ത ഒരു ഇത് നമ്മൾ കണ്ട ബൈറ്റ് നമ്മൾ കേട്ടതല്ലേ, മരിച്ചു എന്ന് കേട്ടപ്പോ ഈ ഏ ഒരു ഒരു ഭാവവ്യത്യാസം ഇല്ലാതെയാണ് അതിൽ സംസാരിക്കുന്നത് എന്നുള്ളതാ. അതായത് ഒരു വാദത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഓക്കെ ആണെന്ന രീതിയിലാണെന്നുള്ളതാ. ഇപ്പൊ ഇതിനോടകം തന്നെ ഏതെങ്കിലും വ്യക്തിയെ ബസ്സിന്റെ ഉള്ളിൽ നിന്ന് സ്വാധീനം ചെലുത്തിയിട്ട് പൈസ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ടോ? ആ അങ്ങനെ സംഭവിച്ചു ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞ ഒരാൾ മതി, ഒരാളെ അവർ സെറ്റാക്കിയിട്ടുണ്ട്, ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. അവർക്ക് ജാമ്യം കിട്ടും, അവർ കൂസലില്ലാതെ ഈ നാട്ടിലൂടെ നടക്കും. അവളെ നാളെ ഇവിടെ ആളുകൾ ഇന്റർവ്യൂ നടത്തും. സോഷ്യൽ മീഡിയയിലുള്ള കുറെ ടീംസ് ഇല്ലേ, അവരൊക്കെ ഇവളെ ഇന്റർവ്യൂവിനും വിളിക്കും, അവളെ അങ്ങോട്ട് വൈറലാക്കി സെറ്റാക്കി കൊടുക്കും. ഇപ്പൊ പേജ് പോയതൊന്നും വിഷയമാക്കണ്ട, നാളെ അവൾക്ക് പുതിയ പേജും തുടങ്ങുള്ളൂ. അത് ഉറപ്പിച്ചോ നിങ്ങൾ, അത് ഉറപ്പിച്ചോ. ഇവൾക്ക് ജാമ്യം കിട്ടിയ ആദ്യം ഇവള് ഇന്റർവ്യൂ കൊടുത്തിരിക്കും, എല്ലാ ചാനൽസും ഇവളെ പിന്നാലെ നടന്നിരിക്കും, ഇവളെ ഫേമസ് ആക്കിയിരിക്കും. മരിച്ചുപോയ മനുഷ്യന്റെ നെഞ്ചത്ത് ആ കുഴിമാടത്തിൽ നിങ്ങൾ കയറി നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ചെയ്യുന്ന ഒരു ഒരു തർക്കം വേണ്ട കാര്യത്തിൽ. ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ടായ തീരാ നഷ്ടത്തിന്റെ മുകളിൽ നിങ്ങൾ ഇവളെ വിറ്റ് കാശാക്കും. ഇപ്പൊ കുറെ ആളുകൾ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ശ്രീലക്ഷ്മി, അറക്കല്, എന്താ ഐശ്വര്യ മേനോൻ, അങ്ങനെ എന്തൊരു സാധനം. ഇവരുടെയൊക്കെ ലക്ഷ്യം ഇവിടെ നിറവേറും. ഇവരതിന്റെ കൂടെ വൈറലായി, ഇവളും ജാമ്യം കിട്ടി വന്ന ഇവൾക്ക് ഇന്റർവ്യൂ കിട്ടി ഇവള് നന്നാവും, അടിപൊളിയായിരിക്കും. ഒരുപാട് ആളുകൾ ഇവൾക്കെതിരെ ഉണ്ടെന്ന് എനിക്കറിയാം, അവരുടെ നാട്ടിലുണ്ടാവും എനിക്കറിയാം. പക്ഷെ ഇവിടെ നല്ല കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ട് എന്നും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. നല്ല രാഷ്ട്രീയ പിടിപാടാണ്, മുസ്ലിം ലീഗിൽ നല്ല പിടിപാടുള്ള ആളാണ്, ഫാമിലിയിലൊക്കെ ഉയർന്ന നിലയിലുള്ള ആളുകളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പൊ സിമ്പിളാണ് കാര്യങ്ങൾ, സിമ്പിളാണ്. ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കിയാലൊന്നും ഒരു കുഴപ്പമില്ല. ഒരു പുരുഷനെതിരെ ഒരു സ്ത്രീക്ക് എന്തും പറയാം, ഒരു കുഴപ്പമില്ല. നേരെ തിരിച്ച് അത് സത്യമാണെങ്കിൽ ഓക്കെ. സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് സൂക്ഷിക്കേണ്ടത്. ഇവൾ ഈ ഒരു വീഡിയോ ഇടാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ആൾ അറസ്റ്റ് ചെയ്യുമായിരുന്നു, അയാൾ അയാളെ നിരപരാധിത്വം പറഞ്ഞ് പുറത്തു വരാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇവൾ ചെയ്തത് ആ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കലല്ലോ വേണ്ടത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവരൊക്കെ ഫെയിമിന് വേണ്ടി തന്നെയാണ് ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും ജാമ്യം കിട്ടരുതെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. അപ്പൊ വീണ്ടും വരാം.